നമസ്കാരം. രണ്ട് ദിവസം നീണ്ട അമേരിക്കൻ സന്ദർശനം പൂർത്തിയാക്കി പ്രധാനമന്ത്രി narendramodi തിരികെ ഇന്ത്യയിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. മോദി ട്രംപ് കൂടിക്കാഴ്ചയിൽ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇരു നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ ഇന്ത്യയുടെയും അമേരിക്കയുടെയും സൗഹൃദം ദൃഢമാക്കുന്നതിനുള്ള വിവിധ വിഷയങ്ങൾ ചർച്ചയായി. അന്താരാഷ്ട്ര മാധ്യമങ്ങളെ സംബന്ധിച്ച് നിരവധി വലിയ തിരക്കേറിയ ദിവസങ്ങളായിരുന്നു കടന്നുപോയത്. മോദിക്ക് ട്രംപ് നൽകിയ സ്നേഹവും ആദരവും വാർത്തകളിൽ നിറഞ്ഞു. ഇരു നേതാക്കളും ചേർന്നെടുത്ത തീരുമാനങ്ങൾ മാധ്യമങ്ങൾ ചർച്ചാ വിഷയമാക്കി. പ്രതിരോധം, വ്യാപാരം, ചുങ്കം, കുടിയേറ്റം എന്നീ മൂന്ന് വിഷയങ്ങളായിരുന്നു പ്രധാനമായും കൂടിക്കാഴ്ചയിൽ ചർച്ചയായത്. പ്രസിഡന്റായി ട്രംപ് അധികാരമേറ്റതിന് പിന്നാലെ അമേരിക്കയിലെത്തുന്ന നാലാമത്തെ ലോക നേതാവാണ് മോദി. ജപ്പാൻ പ്രധാനമന്ത്രി ഇഷിബയായിരുന്നു ആദ്യമായി അമേരിക്കയിലെത്തിയത്. എന്നാൽ മോദിയുടെ അമേരിക്കൻ സന്ദർശനം മാത്രമാണ് മാധ്യമങ്ങൾ വലിയ ചർച്ചയാക്കിയത്. അമേരിക്കയിൽ നിന്ന് മടങ്ങിയിട്ടും ഇപ്പോഴും മോദി അന്താരാഷ്ട്ര മാധ്യമ വാർത്തകളിൽ നിറയുകയാണ്. എല്ലാ ലോക നേതാക്കളും മോദിയെ കണ്ടു പഠിക്കണമെന്നാണ് പ്രമുഖ മാധ്യമമായ സി എൻ എൻ കറസ്പോണ്ടന്റായ വിൻ റിപ്ലി പറഞ്ഞത്. ട്രംപിനോട് മോദി നടത്തുന്ന ഇടപെടൽ ഇതിന് കാരണമായി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ഇതാണിപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. പ്രധാനമന്ത്രിക്ക് അനുകൂലമായി നിരവധി കമന്റുകൾ ഇപ്പോൾ ഈ പ്രതികരണത്തിന് ലഭിക്കുന്നുണ്ട്. കൂടാതെ ട്രംപ് അധികാരമേറ്റതിന് പിന്നാലെ ജപ്പാൻ പ്രധാനമന്ത്രി ഇഷിബയായിരുന്നു അമേരിക്കയിലെത്തിയത്. അദ്ദേഹവുമായുള്ള ട്രംപിന്റെ കൂടിക്കാഴ്ച വളരെ മാന്യത നിറഞ്ഞതായിരുന്നു. എന്നാൽ പ്രധാനമന്ത്രി narendramodiയുമായുള്ള കൂടിക്കാഴ്ച മാസ്റ്റർ ക്ലാസ് ആയിരുന്നു. മറ്റൊരു രാജ്യത്തെ നേതാവുമായി എങ്ങനെ സംസാരിക്കണം, ഇടപഴകണമെന്നെല്ലാം മോദി ലോക നേതാക്കൾക്ക് കാണിച്ചു തരുന്നു. എന്തിനാണ് അമേരിക്കയിലേക്ക് വന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് മോദിക്ക് നന്നായി അറിയാം. കൂടിക്കാഴ്ച ഒരിക്കലും മോശമാകരുതെന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. വാഷിംഗ്ടണിൽ മോദി എത്തിയപ്പോൾ തന്നെയായിരുന്നു ചുങ്കത്തിൽ പരസ്പരം പൂരകമായ മാറ്റം ട്രംപ് പ്രഖ്യാപിച്ചത്. വ്യാപാരവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ചില പൊരുത്തക്കേടുകളുണ്ട്. എന്നാൽ ഇത് തുടരുമ്പോഴും ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരം, പ്രതിരോധം, ഊർജം മുതലായ വിഷയങ്ങളിൽ മോദി ട്രംപുമായി ചർച്ച നടത്തിയെന്നും will Ripley പറയുന്നുണ്ട്. ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ മേക്ക് ഇന്ത്യ ഗ്രേറ്റ് എഗെയിൻ എന്ന പ്രഖ്യാപനം മോദി നടത്തിയിരുന്നു. ട്രംപിന്റെ മേക്ക് america ഗ്രേറ്റ് എഗെയിൻ എന്ന പ്രസിദ്ധമായ മുദ്രാവാക്യം കടമെടുത്തുകൊണ്ടായിരുന്നു മോദിയുടെ ഈ പ്രഖ്യാപനം. മോദിയുടെ ബ്രാൻഡിംഗ് ബുദ്ധിയാണ് ഇവിടെ പ്രകടമായത്. ഇന്ത്യയും അമേരിക്കയും എല്ലാ കാലത്തും ഒന്നിച്ചു പ്രവർത്തിക്കുമെന്നാണ് മോദി ഇതിലൂടെ നിൽ-, നൽകുന്ന സന്ദേശമെന്നും will Ripley വ്യക്തമാക്കുന്നു. വ്യാഴാഴ്ചയായിരുന്നു ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായി മോദി അമേരിക്കയിലെത്തിയത്. ഇതിനു മുന്നോടിയായി അദ്ദേഹം ദ്വിദിന ഫ്രാൻസ് സന്ദർശനം പൂർത്തിയാക്കിയിരുന്നു. ഫ്രാൻസിൽ നിന്നായിരുന്നു പ്രത്യേക വിമാനത്തിൽ അദ്ദേഹം അമേരിക്കയിലെത്തിയത്. അമേരിക്കയിൽ ഊഷ്മള സ്വീകരണമായിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി ഏറ്റുവാങ്ങിയത്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.